കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വീണ്ടും പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങുന്നു. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതും ക്ഷേമ പെൻഷൻ വിഹിതം നൽകാത്തതും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് ജനുവരി പന്ത്രണ്ടിന് ലോക്ഭവന് മുന്നിൽ എൽ ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിക്കും. സമരത്തിൽ എം എൽ എമാരും പങ്കെടുക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കേരള യാത്ര നടത്താനും എൽ ഡി എഫ് യോഗം തീരുമാനിച്ചു.
തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ കേന്ദ്രത്തിനെതിരെ ശക്തമായ സമരത്തിനിറങ്ങുകയാണ് എൽ ഡി എഫ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൂടിയാണ് മുഖ്യമന്ത്രിയെ അടക്കം രംഗത്തിറക്കിയുള്ള പ്രതിഷേധം. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടാൻ ലക്ഷ്യം വെച്ചുള്ള പ്രതിഷേധത്തിൽ മന്ത്രിമാരും L D F M L എമാരും പങ്കെടുക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി കേരള യാത്ര നടത്താനും എൽ ഡി എഫ് യോഗം തീരുമാനിച്ചു. മൂന്ന് മേഖലകളായി തിരിച്ച് മൂന്ന് യാത്രകൾ നടത്താനാണ് ആലോചന. അടുത്ത എൽ ഡി എഫ് യോഗത്തിൽ തീയതിയും നയിക്കുന്നത് ആരൊക്കെയാണെന്നതും തീരുമാനിക്കും. തിരഞ്ഞെടുപ്പ് തോൽവി മാത്രം ചർച്ച ചെയ്യാനുള്ള എൽ ഡി എഫ് യോഗം അടുത്ത മാസം ആദ്യമാണ് ചേരുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.